നമസ്കാരം. ഗൾഫ് രാജ്യങ്ങളിലെ വ്യോമഗതാഗതം സാധാരണ നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഗൾഫ് നാടുകളിലുള്ള അമേരിക്കൻ താവളങ്ങൾ ഇറാൻ ആക്രമിച്ചതിന് പിന്നാലെ അടച്ച ഖത്തർ വ്യോമാതിർത്തി വീണ്ടും തുറന്നു. കുവൈറ്റിലെ വ്യോമപാതയും തുറന്നിട്ടുണ്ട്. വ്യോമഗതാഗതം ഭാഗികമായി പുനർ വ്യോമഗതാഗതം ഭാഗികമായി പുനരാരംഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതോടെ യു എ ഇയിലെ വ്യോമഗതാഗതവും സാധാരണഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള യാത്രാ വിമാനങ്ങളും നിർത്തിവച്ചിരുന്നതെല്ലാം പുനർ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, യാത്ര പുനരാരംഭിച്ചിട്ടുണ്ടെന്ന് അറിയിക്കുന്നുണ്ട്. ഇതോടെ ഗൾഫ് നാടുകളിലേക്കുള്ള യാത്രകൾ സുഗമമാവും എന്നും അറിയുന്നുണ്ട്. Thiruvananthapuram Dubai Emirates flight, Thiruvananthapuram Dubai Etihad Airways, Sharjah flight, Air Arabian ഫ്ലൈറ്റുകൾ എന്നിവ വീണ്ടും യാത്രയ്ക്ക് തയ്യാറായി പുനരാരംഭിച്ചിട്ടുണ്ട്. ഇനിയുള്ള ഫ്ലൈറ്റുകൾ കൃത്യസമയം പാലിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട എട്ട് വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അഞ്ച് വിമാന സർവീസുകളും ഖത്തർ എയർവേസിന്റെയും കുവൈറ്റ് എയർവേസിന്റെയും ഇൻഡിഗോ എയർലൈൻസിന്റെയും ഓരോ വിമാനങ്ങളുമാണ് റദ്ദാക്കിയത്. ഇന്ന് പുലർച്ചെയാണ് ഈ വിമാനങ്ങളെല്ലാം റദ്ദാക്കിയത്. എന്നാൽ അടിയന്തര സാഹചര്യം കൈകാര്യം ചെയ്യാൻ വേണ്ടി വിമാനത്താവളത്തിന് പുറത്ത് വേണ്ട സൗകര്യ സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രക്കാർക്ക് വേണ്ടി അധിക സീറ്റുകൾ സീറ്റുകളും കൗണ്ടറുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ പുനഃസ്ഥാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എയർപോർട്ട് അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ഖത്തറിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ഇറാൻ മിസൈലുകൾ പ്രയോഗിച്ചു. അതേ തുടർന്നാണ് വ്യോമാതിർത്തികൾ അടച്ചു തുടങ്ങിയത്. അമേരിക്കയുടെ ഖത്തറിലെ അൽ ഉദൈദ് വിമാനത്താവളത്തിലേക്ക് പത്തോളം മിസൈലുകളാണ് ഇറാൻ വിട്ടത്. അമേരിക്കക്കെതിരെ ഇറാൻ സൈനിക നടപടി തുടങ്ങിയെന്നും വ്യക്തമാക്കിയിരുന്നു. ഇറാഖിലെ അമേരിക്കൻ താവളവും ഇറാൻ ആക്രമിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ അമേരിക്കൻ താവളങ്ങൾ ഇറാൻ ആക്രമിക്കുമെന്ന് മുൻപേ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അൽ അദൈദ് വിമാനത്താവളം ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ ആക്രമണത്തെ ഫലപ്രദമായി തടയാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഖത്തർ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് മിസൈലുകൾ തടഞ്ഞതെന്നും ഖത്തർ വ്യോമ പ്രതിരോധ സംവിധാനം ശക്തമാണെന്നും ഖത്തർ അതോറിറ്റി അറിയിച്ചു.
സായുധസേന ജാഗ്രത പുലർത്തുന്നുണ്ടെന്നും മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഖത്തർ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇറാൻ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഖത്തറല്ല തങ്ങളുടെ ലക്ഷ്യമെന്നും അൽ ഉദൈദ് വിമാനത്താവളമായ അമേരിക്കൻ താവളമാണ് ഇറാൻ ആക്രമിച്ചതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഖത്തറിനെ അല്ല ആക്രമിച്ചത്, അമേരിക്കയ്ക്കുള്ള തിരിച്ചടിയായിട്ടാണ് അൽ ഉദൈദ് വിമാനത്താവളം ആക്രമിച്ചതെന്നും ഇറാൻ വ്യക്തമാക്കുന്നു. ഇറാന്റെ ആക്രമണം ഖത്തറിലെ ജനവാസ മേഖലയിലായിരുന്നില്ല, അവിടെ നിന്നും വളരെയധികം അകലെയാണെന്ന് ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ വിശദീകരണം. ഇറാന്റെ ഈ തിരിച്ചടി ഖത്തറിന് നേരെയല്ലെന്നും സൗഹൃദവും സഹോദര്യ തുല്യവുമായ രാജ്യത്തിന്റെ അവിടുത്തെ ജനങ്ങൾക്കുള്ള ഭീഷണിയല്ലെന്നും ജനങ്ങളോട് നേരെ നേരെയുള്ള ഒരു ഭീഷണിയല്ലെന്നും ഇറാന്റെ ഈ നടപടി സൗഹൃദവും സഹോദര്യ തുല്യവുമായ ഖത്തറിന്റെ ഖത്തറിന്റെയും അവിടുത്തെ ജനങ്ങൾക്കും ഒരു ഭീഷണിയും ഉയർത്തുന്നതല്ലെന്നും അമേരിക്കയോടുള്ള തിരിച്ചടി മാത്രമാണെന്നും ഇറാന്റെ ലക്ഷ്യമെന്നും ഇറാൻ വ്യക്തമാക്കി. എന്നാൽ ഇസ്രയേലിനോടൊപ്പം ചേർന്നുള്ള അമേരിക്കയുടെ ആക്രമ ഇറാൻ ആക്രമണത്തിന്റെ തിരിച്ചടിയായ ബഷാരത്ത് അൽ ഫത്തെ എന്ന ഈ ഓപ്പറേഷനെ പരിഹസിച്ച് U S president Donald Trump പുറത്തു പറഞ്ഞു. ഖത്തറിന്റെ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ ബോംബിട്ട് തിരിച്ചു പോന്നു എന്നാണ് ഡൊണാൾഡ് ട്രംപ് ഇറാനെ കളിയാക്കി പറഞ്ഞത്. എന്നാൽ ഇറാന്റെ ഈ ആക്രമണം ദുർബലമാണെന്നും ഇറാന് മുൻ മുൻപ് തന്നെ വിവരം നൽകിയിരുന്നുവെന്നും യു എസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചിട്ടുണ്ട്. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിലേക്ക് ഇറാൻ പതിനാല് മിസൈലുകൾ അയച്ചു. അതിൽ പതിമൂന്നെണ്ണവും അവർ തടുത്തു, അതിനെ നിർവീര്യമാക്കാൻ സാധിച്ചു. എന്നാൽ ഒരെണ്ണം ദിശ തെറ്റി എങ്ങോട്ടോ പോയി എന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ കളിയാക്കൽ. ഇസ്രായേലിനോടൊപ്പം ചേർന്നുള്ള അമേരിക്കയുടെ ആക്രമണത്തിന്റെ ആക്രമണത്തിൽ ഇറാന്റെ തിരിച്ചടിയായ ബഷാരത്ത് അൽ ഫത്തയ്ക്ക് പിന്നാലെ അടച്ചിട്ട ഖത്തർ വ്യോമത്താവളം തുറന്നു.
വിമാന സർവീസുകളെല്ലാം പുനരാരംഭിച്ചതായും ഖത്തർ അറിയിക്കുന്നുണ്ട്. ഖത്തർ എയർവേസിന്റെ വിമാനങ്ങളെല്ലാം ഷെഡ്യൂൾ പ്രകാരം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെന്നും പറയുന്നു. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളങ്ങൾക്ക് നേരെയാണ് ഇറാന്റെ ആക്രമണം നടന്നതെന്നും പറയുന്നു. ഇതിനു പിന്നാലെ കുവൈറ്റും വ്യോമതാവളങ്ങൾ തുറന്നിട്ടുണ്ട്. കുവൈറ്റും വ്യോമഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലും ഇറാനും സമ്പൂർണ്ണ വെടിനിർത്തൽ കരാറിലെത്തിയെന്ന് U S president Donald Trump social മീഡിയയിൽ കുറിക്കുന്നു. ദി ട്രൂത്തിലൂടെയാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇറാനാകും ആദ്യം വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയെന്നും പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇസ്രായേലും അത് പിന്തുടരും, ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം യുദ്ധം അവസാനിച്ചതായി ഔദ്യോഗികമായി കണക്കാക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. അതേസമയം ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തോട് ഇസ്രയേലും ഇറാനും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ട്രംപ് ഏകപക്ഷീയമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കുകയായിരുന്നു. അമേരിക്ക ഇറാനിലെ ഫർദോ, നദൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങൾ യു എസ് ആക്രമിച്ചതിനുള്ള തിരിച്ചടി തുടരുമെന്ന് ഇറാൻ വീണ്ടും ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച യു എസിനെ ശിക്ഷിച്ചതിന് ശേഷം നയതന്ത്ര ചർച്ചയിലേക്ക് തിരിയാമെന്നും ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച യു എസിനെ ശിക്ഷിച്ചതിന് ശേഷം മാത്രമേ ഇനിയൊരു നയതന്ത്ര ചർച്ചയിലേക്ക് തിരിയൂ എന്നും ഡൊണാൾഡ് ട്രംപ് അങ്ങനെ നയതന്ത്ര ചർച്ചയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യു എസും ഇസ്രയേലും ആദ്യം ആക്രമണം അവസാനിപ്പിക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ട്രംപ് ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കാനുള്ള ശ്രമത്തിലുമാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം. ഇതിനിടയിൽ പാകിസ്ഥാനിൽ നിന്നൊരു പ്രഖ്യാപനമുണ്ടായി, ട്രംപിന് ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൊടുക്കണമെന്ന്. തീർച്ചയായും അത് കൊടുക്കേണ്ടതാണ്. നമ്മുടെ ലോകരാജ്യങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിലും ഇസ്രായേലിന്റെ കൂടെ നിന്ന് ഇറാനെ ആക്രമിക്കുന്നതിലും മറ്റും ഏറ്റവും വലിയ മുഖ്യധാരയിലുള്ള പങ്ക് വഹിച്ചതും ഒക്കെ യു എസ് ആണെന്ന്, U S president Donald Trump ആണെന്ന് നമ്മുടെ ലോകരാജ്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ട് തീർച്ചയായും ഈ ഒരു പ്രശ്നത്തിൽ പരിഹാരമുണ്ടാകാനുള്ള ശ്രമത്തിലും ഡൊണാൾഡ് ട്രംപ് ഇടപെടുന്നു എന്നുള്ളതിൽ ഒരു നൊബേൽ സമ്മാനം കൊടുക്കേണ്ടത് തന്നെയാണ്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനമാണ് ഡൊണാൾഡ് ട്രംപിന് കൊടുക്കേണ്ടത് തീർച്ചയായും. പാകിസ്ഥാൻ സൈനിക പ്രസിഡന്റ് അസീം മുനീറിനെയാണ് കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ വിളി ക്ഷണിച്ചു വരുത്തി സൽക്കരിച്ച് പലതരത്തിലുള്ള നയതന്ത്ര ചർച്ചകളും നടത്തിയതിനു ശേഷം പാകിസ്ഥാൻ പ്രസിഡന്റിനെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു ഇത്തരത്തിലുള്ള വാദങ്ങൾ. വെറും മണ്ടന്മാരല്ലല്ലോ നമ്മുടെ നൊബേൽ സമ്മാനം കൊടുക്കാനിരിക്കുന്ന ആളുകൾ. നൊബേൽ സമ്മാനം തന്നെ ഒരു പലിശയിൽ അധിഷ്ഠിതമാണ്. അത് വാങ്ങുന്നവരും കൊടുക്കുന്നതുമൊക്കെ ഒരു തരത്തിലുള്ള ആളുകൾ തന്നെയാണ്. പണ്ടൊരു കാലത്ത് ഈ പറയപ്പെടുന്ന പാകിസ്ഥാനിൽ നിന്നുള്ള ഒരാൾക്ക് തന്നെ ഈ നൊബേൽ സമ്മാനം കൊടുത്തപ്പോൾ അദ്ദേഹം നിരസിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ പാകിസ്ഥാൻ ഈ നൊബേൽ സമ്മാനത്തെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നു. അത് ട്രംപിന് കൊടുക്കണമെന്ന് പറയപ്പെടുന്നു. ഇതെല്ലാം പാകിസ്ഥാന്റെ ഒരു കളി തന്നെയാണ്. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിലും തർക്കത്തിലും ഒക്കെ ഈ ഡൊണാൾഡ് ട്രംപാണ് ഇടപെട്ട് അത് പരിഹരിച്ചത്, വളരെ സമാധാനപരമാക്കിയ അത് എന്നാണ് പാകിസ്ഥാന്റെ വാദം. അതിനൊക്കെ പ്രതിഫലമായി തീർച്ചയായും ഡൊണാൾഡ് ട്രംപിന് നമുക്ക് നൊബേൽ സമ്മാനം നമുക്ക് കൊടുക്കാം. അപ്പോൾ നമസ്കാരം.